ഇന്ത്യൻ ഓർത്തോപതിക്ക് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം നവംബർ ഏഴ്, എട്ട് തീയതികളിലായി നടക്കും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഇ എം എസ് പഠന കേന്ദ്രത്തിൽ വെച്ചാണ് സമ്മേളനം ഒരുക്കുക. ഏഴിന് വൈകിട്ട് അഞ്ചു മണിക്ക് കൽപ്പറ്റ നാരായണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ മാധവൻ തളിപ്പറമ്പ് മുഖ്യപ്രഭാഷണം നടത്തും. എട്ടിന് രാവിലെ പത്ത് മണിക്ക് യുവ പരിസ്ഥിതി പ്രവർത്തക അമൽ ജോധ ഓർത്തോപതി സെമിനാർ ഉദ്ഘാടനം ചെയ്യും. പേരാമ്പ്ര ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിലെ ശിശുരോഗ വിദഗ്ധൻ doctor Jithesh Kumar, Tirur Gandhian natural hygiene ഹോമിലെ P A Radhakrishnan എന്നിവർ സംസാരിക്കും.
ഇന്ത്യൻ ഓർത്തോപതിക് അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ടൊരു സംഘടനയുണ്ട്. ഓർത്തോപതി എന്ന് പറയുന്ന ഒരു ചികിത്സാ രീതിയുണ്ട്. നമ്മളവിടെ വേണ്ടത്ര അത് പ്രചാരത്തിൽ വന്നിട്ടില്ല. അത് ഐസക് ജെന്നിങ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ നെറ്റിലടിച്ചു നോക്കിയാലാണ് ഇത് അറിയുക. ഐസക് ജെന്നിങ്സ് എന്ന് പറയുന്ന ഒരാളാണ് ഇങ്ങനെ ഒരു ചികിത്സാ രീതിക്ക് രൂപം കൊടുത്തത്. എന്താ സംഭവം എന്ന് ചോദിച്ചാൽ പുതിയ ഒരറിവായിട്ടൊന്നും തോന്നില്ല. കാരണം ശരീരത്തിന് സ്വയം നന്നാക്കാനുള്ള ഒരു കഴിവുണ്ട്, അതിനെ നമ്മൾ സഹായിക്കണം, ഇത്രയേ ഉള്ളൂ. അതായത് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ ശരീരത്തിന് സ്വയം കേടുപാടുകൾ തീർക്കാനുള്ള കഴിവുണ്ട്, ആ കഴിവിനോട് നമ്മളൊന്ന് സഹകരിച്ചു കൊടുക്കണം. ഇതാണ് അതിന്റെ ബേസ്. അതായത് ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇപ്പൊ കിതപ്പ്, ക്ഷീണം, വയറിളക്കം, ഛർദി, ഇങ്ങനെയൊക്കെയാണല്ലോ രോഗം. ഇതൊക്കെ ശരീരത്തിന് ആവശ്യമായിട്ട് ശരീരം നമ്മളുടെ ശരീരത്തെ തന്നെ രക്ഷിക്കാൻ വേണ്ടി സ്വയം ചെയ്യുന്നതാണെന്നും അങ്ങനെ സ്വയം ചെയ്യുന്ന ശരീരത്തിന്റെ ഒരു ചികിത്സയാണത്. അതിന് ഇനിയൊരു ചികിത്സ ചെയ്ത് ബുദ്ധിമുട്ടിക്കണ്ട. ഇത്രയാണ് ഈ ഓർത്തോപ്പതി എന്ന് പറയുന്ന ചികിത്സയിലൂടെ പ്രചരിപ്പിച്ചിട്ട് അല്ലെങ്കിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു സംസ്ഥാന സമ്മേളനമാണ്. ഈ ഐസക് ജെന്നിങ്സ് എന്ന് പറയുന്ന ഡോക്ടറാണ് ഇത് ഇങ്ങനെ ഒരു ചികിത്സ വിഭാവനം ചെയ്തിട്ടുള്ളത്. അപ്പൊ അദ്ദേഹത്തിന്റെ ജന്മദിനമാണ് നവംബർ ഏഴ്. ആ ദിവസത്തിലാണ് ഓർത്തോപ്പതി ദിനമായിട്ട് ഇന്ത്യയിൽ ആചരിച്ചു വരുന്നത്. അപ്പൊ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വെച്ചിട്ടാണ് ഇത്തവണത്തെ ഓർത്തോപ്പതി സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. അത് ഈ വരുന്ന നവംബർ ഏഴ് എട്ടിനാണ്. ഏഴാം തീയതി കൽപ്പറ്റ നാരായണൻ സാർ അത് ഉദ്ഘാടനം ചെയ്യും. പിന്നെ അതിൽ ഓർത്തോപ്പതി ഡോക്ടറായിട്ടുള്ള ഡോക്ടർ എസ് കെ മാധവൻ വിഷയം അവതരിപ്പിക്കും. പിറ്റേ ദിവസം അതുപോലെ തന്നെ അത് കുട്ടികളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ടാണ് പിറ്റേ ദിവസത്തെ വിഷയം അവതരിപ്പിക്കുന്നത്. അത് പിന്നെ ജിതേഷ് എന്ന് പറഞ്ഞ ഡോക്ടറും പിന്നെ ഞാനാണ് രണ്ടാമത്തെ ഒരു വിഷയം അവതരിപ്പിക്കുന്നത്. ഇതിലേക്ക് ആളുകളെ ക്ഷണിക്കാനാണ് ഇന്നത്തെ പത്രസമ്മേളനം. രണ്ടാമത്തെ ദിവസത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ഒലി അമൽ ജോധ എന്ന് പറഞ്ഞിട്ട് ഒരു പരിസ്ഥിതി പ്രവർത്തകർ, വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടിയാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്.
Natural hygienist P A Radhakrishnan, Khadeeja Nargis, Jayadev, Sajeev Prasad, Krishnankutty എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.